നിൽക്കുമ്പോൾ നമ്മളേറെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ദീപ്തസ്മൃതി നിറഞ്ഞു നിൽക്കുന്ന ദീക്ഷൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഒരുപോലെ സങ്കടവും സന്തോഷവും നൽകുന്നു ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എൺപതാം പിറന്നാൾ ആഘോഷിക്കേണ്ടിയിരുന്ന പ്രിയപ്പെട്ട പത്മരാജസ നമ്മളോടൊപ്പമില്ല എന്നോർത്താണ് സങ്കടം സന്തോഷം അദ്ദേഹത്തെ പോലുള്ള വലിയ പ്രതിഭകളുള്ള ജീവനുള്ള ഓർമ്മകളിലെങ്കിലും ജീവിക്കാൻ ആവുന്നുണ്ടോ എന്നതാണ് എപ്പോഴും പറയാറുണ്ട് ഞാനും മിസ്റ്റർ മമ്മൂട്ടിയൊക്കെ ഇളങ്ങുന്ന തലമുറയ്ക്ക് കിട്ടിയ സൗഭാഗ്യത്തെ പറ്റി സത്യത്തിൽ അസാമാന്യ പ്രതിഭാശാലികളോട് പ്രവർത്തിക്കാനായി എന്നതാണ് ഞങ്ങളെ ഇന്ന് കാണുന്ന ഞങ്ങളാക്കി മാറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ശ്രീ ഐ വി ശശി മറ്റും മുഖ്യതാര സിനിമകളിലും വരുന്ന പ്രിയപ്പെട്ട പത്മരാജൻ നിങ്ങളുടെ പപ്പേട്ടൻ്റെ പോലുള്ള സമാന്തര സിനിമകളിലും ഒരേ സമയം അഭിനയിക്കാനായതാണ് ഞങ്ങളുടെ കരിയറിനെ ശാക്തീകരിച്ചത് എന്ന് ഞാൻ തോന്നുന്നു അതിൽ തന്നെ കരിമ്പിൻ കരിമ്പിൻപുവിനക്കരെ പോലെ ശശിയേട്ടനും പപ്പേട്ടനെ എണ്ണിച്ച സിനിമകളിലും എനിക്ക് അഭിനയിക്കാനായത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ടി വി ഒക്കെ വരുമുമ്പ് ഈ തിരുവനന്തപുരത്ത് പഠിച്ചു വളർന്ന ഏതൊരാളെയും പോലെ പത്മരാജൻ എന്ന പ്രതിഭയെ ഞാനും ആദ്യം പരിചയപ്പെടുന്നതും തിരിച്ചറിയുന്നതും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെയാണ് ആകാശവാണിയിലൂടെ ഒഴുകി പരന്നെത്തുന്ന എന്തെല്ലാമോ സവിശേഷതയുള്ള ആഴമുണ്ട് അതിലേറെ കാല്പനികത ക്ഷം അത് കഴിഞ്ഞ് അദ്ദേഹത്തെ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെയാണ് ഞങ്ങളൊക്കെ ചേർന്ന് അന്ന് തിരനോട്ടം എന്നൊരു സിനിമ ഉണ്ടാക്കാൻ ശ്രമിച്ചുണ്ടാക്കി ആ സിനിമ ഉണ്ടാക്കുന്നതിന് ഒരു രണ്ട് വർഷം മുമ്പാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഭരതേന് വേണ്ടി പ്രയാണം എഴുതിക്കൊണ്ട് ഈ സിനിമയിലെത്തുന്നത് അത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ് ഞാൻ താമസിക്കുന്ന മുട മുകളിനടുത്ത് പൂജപ്പുരയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട് പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് ഇതാ ഇവിടെ വരെ തകര വാടകരുഹൃദയം രതി നിർവേദം എന്നീ സിനിമകളൊക്കെ അന്നത്തെ ഞങ്ങൾ യുവ പ്രേക്ഷകരെ ഇലം പൊലിച്ച സിനിമകളായിരുന്നു അന്നൊന്നും സ്വപ്നത്തെ പോലും കരുതിയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ അഭിനയിക്കാൻ സാധിക്കുന്നു ദൈവാധീനം ഒന്നല്ല അഞ്ച് ചിത്രങ്ങളിൽ എനിക്ക് അഭിനയിക്കാനായി അദ്ദേഹത്തിൻ്റെ ദീർഘമായ ശബ്ദ സാന്നിധ്യം എന്ന ഞാൻ അഭിനയിച്ച ചിത്രത്തിനൊരു ഗാനത്തിലുണ്ടായിരുന്നു ഒരു ഭാഗ്യമായി കെട്ടുന്നു പോയി വരൂ പോയി വരൂ എന്നുള്ള ഗാനത്തിന് അദ്ദേഹത്തിൻ്റെ ശബ്ദമായിരുന്നു ഏറ്റവും കൂടുതൽ മുഴങ്ങിയിരുന്നത് ഇളയരാജയാണ് ആ ഗാനം ചിട്ടപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലധം സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങളിലൂടെയാണ് ഞങ്ങളുടെ സിനിമ ബന്ധം തുടങ്ങുന്നത് ദേശാരധനയ്ക്കേക്കരയാറില്ല അതുപോലെ നമുക്ക് പാർക്കാൻ വന്നിരിക്കുന്നു പോകുന്നത് വിജയകൃഷ്ണൻ സാറ് പറഞ്ഞതുപോലെ ഇന്നത്തെ ചെറുപ്പക്കാർ പോലും ഗ്രഹാതിരത്വത്തോടെ കൊണ്ടാടുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലും ഇക്കാലത്തെ ചില സിനിമകൾ പോലും ആഘോഷിച്ച തൊവാന തൾ പോലുള്ള സിനിമകൾ അതിറങ്ങിയ കാലത്തേക്കാൾ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ അതാണ് ആ മഹാപുതികാലം കാത്ത് സൂക്ഷിച്ച അല്ലെങ്കിൽ കാത്തു വെച്ച ദക്ഷിണ അതുപോലെ തന്നെ കാലത്തിന് മുമ്പേ പിറന്ന രചനകളായിരുന്നു സീസണും ദശാഠനക്ക് വരാറല്ല എന്ന സിനിമയിൽ ഞാൻ വിശ്വസിക്കുന്നു ഒരു കലാകാരനെ സംബന്ധിച്ച വർഷം ഇത്ര കഴിഞ്ഞിട്ടും വായിക്കുകയും കാണുകയും ആസ്വദിക്കുകയും ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിലും വലിയ ജന്മ സാഹചര്യം വേറെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല സോളമൻ്റെയും സോഫിയയുടെയും പ്രണയത്തെ മാത്രമല്ല ക്ലാരയെയും മഴയെയും ജോൺസൺ മാഷിൻ്റെ സംഗീതത്തെയും എൻ്റെ മകനും മകളും അടങ്ങുന്ന തലമുറയും ആരാധനയോടെ ആഘോഷിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമാകാൻ ആയതി சொக்கடினிகே kejadian ratri mundu பத்மதாஜனே போலே ஒரு ஆளோட संविधानத்துல ভারত ரூபி சேட்டினே போலே நெருமுடி உண சேட்டினே போலே கவியூர் பண்ணமே சீச்சே போலே அம்பளி சேட்டினே போலே மகா பிரதிபத கோப்பம் தபினிகன் சாதிச்சது சகாயிதி கேன்சல்சி அதுக்கு குற்றமாயிட்ட கணக்க 했던ாளான நான் അഭിനേതാവ് എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹം തന്ന അഞ്ച് കഥാപാത്രവും അഞ്ച് തരത്തിൽ വെല്ലുവിളി ഉയർത്തുന്നവയാണ് ഇവിടെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി സീഷണിൽ മുഖ്യധാരയിൽ അക്കാലത്തെ എൻ്റെ പ്രതി നായക വേഷങ്ങളിൽ നിന്ന് വിഭിന്നമായൊരു പ്രതി അവതരിപ്പിക്കേണ്ടി വന്നു അതുപോലെ ദേശാഘടനക്കിളിയിലാവട്ടെ അന്ന് നിഷിദ്ധമായിരുന്ന ഒരു രുതിവൃത്യമാണ് അദ്ദേഹം സ്വീകരിച്ചത് ആ കഥാപാത്രത്തിൻ്റെ ആത്മസംഘർഷം ഉൾക്കൊള്ളുക ബുദ്ധിമുട്ടു തന്നെയായിരുന്നു അതിലും അണ്ടർ റേറ്റായി എനിക്ക് അനുഭവപ്പെട്ട ഒരു സിനിമയാണ് പോലെ മലയാളത്തിൽ ഇന്നോളം ഇറങ്ങിയ മൾട്ടി സ്റ്റാർ സിനിമകളിൽ വെച്ച് ഏറ്റവും അണ്ടർ ആയ ഒരു സിനിമയായിരുന്നു പക്ഷേ അഭിനയതാവ് എന്ന നിലയ്ക്ക് സംതൃപ്തി വന്ന വിഷവുമായിരുന്നു എനിക്ക് ലഭിച്ച മികച്ച പുലീസ് വേഷങ്ങളൊന്നായിട്ടാണ് ഞാൻ കരിയിലക്കാറ്റ് പോലെ എന്ന സിനിമയെ കാണുന്നത് നമുക്ക് പാർക്കാൻ ഉതിരിത്തൊപ്പുകളും തുവാനത്തുമ്പികളും മറ്റും നിർമ്മിക്കുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് പപ്പനെന്ന് വിളിക്കുന്ന അനന്തപത്മനാഭനും മാധവക്കുട്ടിയും ഒക്കെ കുട്ടികളാണ് അവരുമായും രാധാലക്ഷ്മി ചേച്ചിയുമായും കുടുംബപരമായും ഏറെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ലാതാലക്ഷ്മി ചേച്ചിയെ വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ച് നിന്ന് നിമിഷം യഥാർത്ഥ എഴുതുകയാണ് ഒരു വലിയ കലാകാരന് എന്നെപ്പോലൊരു കലാകാരൻ നിർബന്ധമായി നൽകേണ്ട മാനസപൂജയായിട്ടാണ് ഈ ചടങ്ങിന് പങ്കെടുക്കാൻ വിശേഷണത്തെ ഞാൻ കണക്കാക്കിയത് ഈ നിയോഗം എന്നെ തേടി എത്തിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നു വിജേഷ സഹോദരനെ പോലെ ഞാൻ കണക്കാക്കിയിരുന്ന പെപ്പേട്ടൻ എൺപതാം ജന്മ വാർഷിക വേളയിലെ പത്മരാജൻ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിലെനിക്ക് അനൽപമായ അഭിമാനവും അതിലേറെ സന്തോഷവുമുണ്ട് എന്നെ ക്ഷണിച്ച പത്മരാജൻ ക്രസ്റ്റ് ഭാരവാഹികളോടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടുമുള്ള എൻ്റെ നന്ദി കൂടി ഈ അവസരത്തിൽ അംഗട്ടെ ഇനി പത്മരാജൻ പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ വിവാദങ്ങളെ പഠിപ്പുറത്ത് നിർത്തിക്കൊണ്ട് ഏവരും കുതിക്കുന്നൊരു അപൂർവ ബഹുമതിയായി തീരാൻ സാധിച്ചു എന്നത് മൂന്ന് പതിറ്റാണ്ടിലേറെയായി വിട്ടുവീഴ്ച കൂടാതെ അദ്ദേഹം അത് നിർണ്ണയിക്കാനും അർഹമായ കരങ്ങളിൽ എത്തിച്ചു കൊടുക്കാനും സാധിച്ചു എന്നൊന്നും ചെറിയ കാര്യമല്ല ഇത്തവണ പുരസ്കാരം നേടിയ എഴുത്തുകാരെയും ചലച്ചിത്ര പ്രവർത്തകരെയും ഹൃദയം തൊട്ട് അഭിനന്ദിക്കട്ടെ ലക്ഷണമത്ത കൈ എന്നൊക്കെ പറയാറില്ലേ അതാണ് പത്മരാജൻ പുരസ്കാരം അത് ലഭിച്ചവരൊക്കെയും പിൽക്കാലത്ത് സാഹിത്യത്തിലും സിനിമയിലും കൂടുതൽ അർത്ഥവത്തായ സംഭാവനകളുമായി തിളങ്ങിയിട്ടേ ഉള്ളൂ അവാർഡ് ഏറ്റുവാങ്ങുന്ന ഓരോരുത്തരെയും അഭിനയി അഭിനന്ദിക്കുന്നതിനോടൊപ്പം ൂടി എല്ലാവർക്കും നമ്മൾ നന്ദി ദേഹപ്പെടുത്തുന്നു എല്ലാവർക്കും നല്ലൊരു സഹായം നൽകുന്നു നന്ദി നമസ്കാരം